തമിഴ്‌നാട് ഗവർണർ ബില്ലുകൾ അനിശ്ചിതമായി തടഞ്ഞുവെച്ച വിഷയത്തിൽ സുപ്രീം കോടതി പുറപ്പെടുവിച്ച വിധി ഫെഡറൽ സംവിധാനത്തെയും നിയമസഭയുടെ ജനാധിപത്യ അവകാശങ്ങളെയും ഉയർത്തിപ്പിടിക്കുന്നതാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഗവർണർമാർ മന്ത്രിസഭയുടെ ഉപദേശത്തിനനുസരിച്ചാണ് പ്രവർത്തിക്കേണ്ടതെന്ന് സുപ്രീം കോടതി പലവട്ടം വ്യക്തമാക്കിയതാണ്. നിയമനിർമ്മാണ സഭയുടെ അധികാരങ്ങൾ ഗവർണർമാർ കൈയടക്കുന്ന പ്രവണതയ്ക്കെതിരായ താക്കീത് കൂടിയാണ് ഈ വിധിയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വിവരങ്ങളുമായി ഇപ്പോൾ ഷീജ തിരുവനന്തപുരത്ത് ചേരുന്നു. ഷീജ, ഗവർണർമാരുടെ തന്നിഷ്ടത്തിന് പെരുമാറേണ്ടതല്ല സംസ്ഥാന നിയമസഭകളുടെ അധികാരം എന്ന കാര്യം അടിവരയിട്ട് പറയുന്നതാണ് വിധി. മുഖ്യമന്ത്രിയും ഇക്കാര്യം തന്നെയാണ് എടുത്തു പറയുന്നത്. എന്തൊക്കെയാണ് ഈ വിധിയുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടിയ കാര്യങ്ങൾ?
തീർച്ചയായും സിജു, പ്രത്യേകിച്ചും സംസ്ഥാനം പോലും സമാനമായ ഒരു നിയമ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടമാണ്. കാരണം മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സ്വീകരിച്ച നടപടികൾ സംസ്ഥാനത്തെ ബില്ലുകൾ അനിശ്ചിതമായി വൈകിപ്പിക്കുന്ന, ഒപ്പിടുന്നതിൽ നിന്നും വൈകിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. സമാനമായ വിഷയത്തിൽ തന്നെയാണ് ഇപ്പോൾ ഏതായാലും തമിഴ്നാടും സംസ്ഥാനം സംബന്ധിച്ചിട്ടുള്ള ഒരു സുപ്രീം കോടതി വിധി ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇത് ഫെഡറൽ സംവിധാനത്തെയും അതോടൊപ്പം തന്നെ നിയമസഭയുടെ ജനാധിപത്യ അവകാശങ്ങളെയും ഉയർത്തിപ്പിടിക്കുന്നതാണ് എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. അതിനൊപ്പം തന്നെ ഈ ബില്ലുകൾ പാസാക്കുന്നതിന് കൃത്യമായ സമയപരിധി അടക്കം നിശ്ചയിച്ചു കാണുന്നുണ്ട്. നിയമനിർമ്മാണ സഭയുടെ അധികാരങ്ങൾ ഗവർണർമായി ഗവർണർമാർ കൈയടക്കുന്ന പ്രവണതയ്ക്കെതിരെ ഉള്ളൊരു താക്കീത് കൂടിയാണ് ഈ വിധിയെന്നും അദ്ദേഹം പറയുന്നു. ഇത് ജനാധിപത്യത്തിന്റെ വിജയമാണ്. നിയമസഭ പാസാക്കിയ ബില്ലുകൾ ഇരുപത്തിമൂന്ന് മാസം വരെ തടഞ്ഞു വെക്കുകയും അനിശ്ചിതത്വത്തിലാക്കുകയും ചെയ്ത അവസ്ഥ നമുക്ക് മുന്നിലുണ്ട് എന്നുള്ള കാര്യവും അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ അതിനെതിരെ കേരളം നിയമ പോരാട്ടത്തിലാണ് എന്നുള്ള കാര്യവും മുഖ്യമന്ത്രി എടുത്തു പറയുന്നുണ്ട്. കേരളം ഉയർത്തിയ അത്തരം വിഷയങ്ങളുടെ പ്രസക്തിക്കും പ്രാധാന്യത്തിനുമാണ് ഈ വിധി അടിവരയിടുന്നത് എന്നതുകൂടിയാണ് മുഖ്യമന്ത്രി കൂട്ടിച്ചേർക്കുന്നത്. സിജു.
ശരി, ഷീജയാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.